സന്ധി ശ്രേയാംസി ഭൂയാംസ്യപി രുചിഭിദയാ കർമ്മിണാം നിർമ്മിതാനി ക്ഷുദ്രാനന്ദാശ സാന്ത ബഹുവിധഗതയ കൃഷ്ണ തേഭ്യോ ഭവേയു. ത്വം ചാജഖ്യാതസഖ്യേ നനു മഹിതതമാം ശ്രേയസാം ഭക്തിമേകാം ത്വദ്ഭക്ത്യാനന്ദതുല്യ ഖലു വിഷയജുഷാം സമ്മതക്കേന വാസ്യ. ത്വദ്ഭക്ത്യാ തുഷ്ടബുദ്ധേ സുഖമിഹ ചരതോ വിച്യുതാശസ്യ ചാശ സർവാസ്യുഃ സൗഖ്യമയ്യ സലിലകുഹരകസ്യേവ തോയൈകമയ്യ. സോയം ഖൽവിന്ദ്രലോകം കമലജഭവനം യോഗസിദ്ധീശ്ച ഹൃദ്യ നാകാംക്ഷത്യേ ദദാസ്താം സ്വയമനുപതിരേ മോക്ഷസൗഖ്യേപ്യനീഹ.
ശ്ലോകം 3. സന്ധി ശ്രേയാംസി ഭൂയാംസ്യപി രുചിഭിദയാ കർമ്മിണാം നിർമ്മിതാനി ക്ഷുദ്രാനന്ദാശ്ച സാന്താ ബഹുവിധഗതയ കൃഷ്ണ തേഭ്യോ ഭവേയു ത്വം ചാജഖ്യാത സഖ്യേ നനു മഹിതതമാം ശ്രേയസാം ഭക്തിമേകാം ത്വത്ഭക്ത്യാനന്ദതുല്യ ഖലു വിഷയജുഷാം സമ്മത കേനവാസ്യാത്. കൃഷ്ണ അല്ലയോ ഭഗവാനെ കൃഷ്ണ, കർമ്മിണാം കർമ്മികൾക്ക് അല്ലെങ്കിൽ കർമ്മം ചെയ്യുന്നവർക്ക് രുചിഭിതയ രുചിഭേദം കൊണ്ട് നിർമ്മിതാനി നിർമ്മിക്കപ്പെട്ടവയായ ഭൂയാംസി വളരെയേറെ ശ്രേയാംസി ശ്രേയസ്സുകൾ സന്ധി ഭവിക്കുന്നു. അഭി എങ്കിലും ബഹുവിധഗതയ പലവിധത്തിലുള്ള ഗതികൾ, അതായത് സ്വർഗപ്രാപ്തി മുതൽ ലൗകിക ബന്ധങ്ങൾ വരെയുള്ളവ ക്ഷുദ്രാനന്ദ നിസ്സാരമായ ആനന്ദം നൽകുന്നവയാണ്. സാന്താഞ്ച അവസാനമുള്ളവയുമാകുന്നു. ത്വം ച നീയാകട്ടെ സഖ്യേ സഖിക്കായി അല്ലെങ്കിൽ സഖിയായ ഉദ്ധവനായിട്ട് ശ്രേയസാം ശ്രേയസ്സുകളിൽ വെച്ച് ഭക്തിം ഏക ഭക്തിയെ ഒന്നിനെ മഹിതതമാം ഏറ്റവും മഹത്തായി ആജഖ്യാതാനനു ആഖ്യാനം ചെയ്തിട്ടുണ്ടല്ലോ. ത്വത്ഭക്ത്യാനന്ദതുല്യ നിന്റെ ഭക്തിയിൽ നിന്നുണ്ടാകുന്ന ആനന്ദത്തിന് തുല്യമായ സമ്മതാ ഖലു സുഖമാകട്ടെ വിഷയജുഷാം വിഷയസുഖങ്ങൾ അനുഭവിക്കുന്നവർക്ക് കേനവാസ്യാത് എന്തുകൊണ്ട് സംഭവിക്കും, എങ്ങനെയുണ്ടാകും.
ലോകർ പലതരക്കാരാണ്. അതുകൊണ്ട് തന്നെ ആചാര്യന്മാർ പല കർമ്മ പദ്ധതികളും ശ്രേയപ്രാപ്തിക്കായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓരോരുത്തരും അവരുടെ വാസനയ്ക്കും അഭിരുചിക്കും ചേർന്ന മാർഗങ്ങൾ സ്വീകരിക്കുന്നു. പൂജ ചെയ്യുക, ചെയ്യിക്കുക, തീർത്ഥാടനം, സത്സംഗം, വ്രതം, യാഗം, ദാനം, തപസ് തുടങ്ങി എത്രയെത്ര മാർഗങ്ങളുണ്ട്. ഓരോ മാർഗത്തിലും നിരവധി ശാഖകളുമുണ്ട്. അവയെല്ലാം ഫലമുള്ളവയാണ്. ചെറിയ ചെറിയ കാമനകൾ നിറവേറ്റൽ മുതൽ സ്വർഗപ്രാപ്തി വരെയുള്ള ഫലങ്ങൾ കർമ്മികൾക്ക് കർമ്മം ചെയ്ത് നേടാനായിട്ട് കഴിയും. എല്ലാം തന്നെ ആനന്ദത്തിലേക്ക് നയിക്കുന്നവയുമാണ്. പക്ഷേ സ്വർഗസുഖം ഉൾപ്പെടുന്നവയോടൊപ്പം ഉൾപ്പെടുന്നവയെല്ലാം തന്നെ ദുഃഖവും കലർന്നതാണ്. ഇവയിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം ശാശ്വതമല്ല. നിസ്സാരങ്ങളായ സിദ്ധികളും നൈമിഷികമായ ആനന്ദവും നൽകുന്ന കർമ്മങ്ങളേക്കാൾ പ്രധാനം ഭക്തിയാണെന്ന് ഭഗവാൻ തൻ്റെ സഖിയായ ഉദ്ധവനെ ഉപദേശിച്ചു. അപ്പോൾ ഭക്തിയിൽ നിന്നുണ്ടാകുന്ന സന്തോഷത്തോട് തുലനം ചെയ്യാവുന്ന ആനന്ദം വിഷയസുഖങ്ങളിൽ നിന്ന് ഒരിക്കലും ലഭിക്കുകയില്ല. ഭക്തിയുടെ രൂപം തന്നെ ആനന്ദമാണ്. ശ്ലോകം 4. ത്വദ്ഭക്ത്യാ തുഷ്ടബുദ്ധേ സുഖമിഹ ചരതോ വിച്യുതാശസ്യ ചാശാം സർവാസു സൗഖ്യമയ്യ സലില കുഹരഗസ്യേവ തോയേകമയ്യ സോയം ഖല്വിന്ദ്രലോകം കമലജഭവനം യോഗസിദ്ധീശ്ച ഹൃദ്യ നാകാംക്ഷത്യേതദാസ്താം സ്വയം അനുപതിതേ മോക്ഷ സൗഖ്യേപ്യനീഹ. ത്വദ്ഭക്ത്യ നിന്നിലുള്ള ഭക്തി കൊണ്ട് തുഷ്ടബുദ്ധേ സന്തുഷ്ടചിത്തനും വിച്യുതാശസ്യ ആശയില്ലാത്തവനും ഇഹ ഇവിടെ സുഖം ചരത സുഖമായിട്ട് ചരിക്കുന്നവനുമായ ഭക്തന് സലില കുഹരഗസ്യ സലില കുഹരത്തെ പ്രാപിച്ചവന് അതഗാധമായ കയത്തിൽ പതിച്ചവന് തോയേകമയ്യ ഇവ എല്ലായിടത്തും ജലമായി തോന്നുന്നത് പോലെ ആശ ദിക്കുകൾ സർവ എല്ലാം സൗഖ്യമയ്യ സുഖമയങ്ങളായിട്ട് സ്യുഭവിക്കുന്നു. സ അയം ഖലു ഈ ഭക്തനാകട്ടെ ഇന്ദ്രലോകം ഇന്ദ്രലോകത്തെയും കമലജ ഭവനം ബ്രഹ്മലോകത്തെയും ഹൃദ്യങ്ങളായ മനസ്സിൽ സുഖമുള്ള സന്തോഷമുളവാക്കുന്ന യോഗസിദ്ധികളെയും ന ആകാംക്ഷതി ആഗ്രഹിക്കുന്നില്ല. ഏതത് ഇത് ആസ്താം ഇരിക്കട്ടെ അസൗ ഇവൻ സ്വയം തനിയെ അനുപതിതേ വന്നു ചേർന്ന മോക്ഷ സൗഖ്യേ അഭി മോക്ഷസുഖത്തിൽ പോലും അനീഹ ആഗ്രഹമില്ലാത്തവനായിട്ട് ഭവിക്കുന്നു. ഭഗവാനിൽ ഭക്തി ഉണ്ടായാൽ പിന്നെ ആനന്ദം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഭക്തന് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. ആനന്ദമഗ്നനായിട്ട് അവൻ സഞ്ചരിക്കും. വെള്ളം നിറഞ്ഞ കയത്തിൽ ഉള്ളവന് എല്ലാ വശത്തും വെള്ളം മാത്രമേ ഉണ്ടായിരിക്കൂ. അതുപോലെ ഭക്തിയിൽ മുഴുകിയവന് എല്ലായിടത്തും ഭക്തിജന്യമായ ആനന്ദം മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. ഇന്ദ്രലോകവും ബ്രഹ്മലോകവും ആകർഷകമായിട്ട് അവന് തോന്നുകയില്ല. അത് മാത്രമല്ല, എല്ലാ വിവേകികളും ആഗ്രഹിക്കുന്ന മോക്ഷം തനിയെ വന്നു ചേരുകയാണെങ്കിൽ പോലും അതിലും ഭക്തന് ആഗ്രഹം തോന്നുകയില്ല. ഭക്തിയിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദമായിരിക്കും ഭക്തന് അഭികാമ്യമായിട്ട് തോന്നുന്നത്.